സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എം പോക്സ് സ്ഥിരീകരിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന രോഗി പൂർണ്ണ ആരോഗ്യവാനാണെന്നും നിലവിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇയാൾക്കില്ലെന്നും എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman K T Anwar. നിരീക്ഷണത്തിലുള്ളവർ ആരോഗ്യ പ്രവർത്തകരുമായി സഹകരിക്കണമെന്നും അൻവർ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് പടിഞ്ഞാറെ ചാത്തല്ലൂരിലാണ് യു എ ഇയിൽ നിന്നുമെത്തിയ ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചത്. രോഗിയുമായി നേരിട്ട് സമ്പർക്കത്തിലുള്ള മുപ്പതോളം പേരെയാണ് ആരോഗ്യവകുപ്പ് നിരീക്ഷിച്ചു വരുന്നത്. ഇവരോട് വീടുകളിൽ തന്നെ കഴിയണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവർക്കാർക്കും രോഗലക്ഷണങ്ങൾ ഇല്ലെന്നും ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന സമയം വരെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി സഹകരിക്കണമെന്നും വാർഡ് മെമ്പർ കൂടിയായ കെ ടി അൻവർ പറഞ്ഞു.
ഇവിടെ ആരോഗ്യവകുപ്പിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ട് വൈകാതെ അടുത്ത ആഴ്ചയിലൊക്കെ ഈ ഒരു പതിനാല് ദിവസത്തിനുള്ളിൽ ഈ ക്ലോസ് കോണ്ടാക്റ്റിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം അവരെ പരിശോധിച്ചിട്ട് ചികിത്സയിലേക്ക് കൊണ്ടുവരേണ്ട രീതിയിലാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നാളെ മുതൽ ജില്ലാ നോഡൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ആരോഗ്യ സംഘം ചാത്തല്ലൂരിലെത്തും. ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പിന്നെ ആരോഗ്യ ടീമിൻ്റെ ജില്ലാ നോഡൽ ഓഫീസറുടെ നേതൃത്വത്തിൽ തന്നെ കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്. ഇതിൽ ഈ പറയുന്ന രൂപത്തിലുള്ള വലിയ ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്കറിയാം, ഇപ്പം വാർത്താ മാധ്യമങ്ങൾ കേരളത്തിൽ എം പോക്സ് സ്ഥിരീകരിച്ചു എന്നൊക്കെ പറയുമ്പോൾ വലിയ രൂപത്തിലുള്ള ഒരു ഒരു പ്രചാരണം നടക്കുമ്പോൾ അത്തരത്തിലൊരു ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പം ഈ നിരീക്ഷണത്തിലുള്ള രോഗി അല്ലെങ്കിൽ രോഗം സ്ഥിരീകരിച്ചുള്ള രോഗി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് അവർ അദ്ദേഹവുമായി നിരന്തരം നമ്മൾ ബന്ധപ്പെടുന്ന എൻ്റെ സുഹൃത്തു കൂടിയാണെന്നുള്ള നിലയ്ക്ക് പൂർണ്ണ ആരോഗ്യവാൻ, അദ്ദേഹത്തിൻ്റെ രോഗലക്ഷണങ്ങൾ വരെ അദ്ദേഹത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇപ്പോൾ നിലവിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ടി അഭിലാഷിന്റെ അധ്യക്ഷതയിൽ ആരോഗ്യ പ്രവർത്തകരുടെ യോഗം ചേർന്നിരുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് ആശുപത്രിയിലെ ത്വക്കുരോഗ വിഭാഗം ഒ പിയിൽ ചികിത്സ തേടിയെത്തിയ ഇയാൾക്ക് പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സിന് സമാനമായ തടിപ്പുകളും കണ്ടെത്തിയത്. എംപോക്സ് എന്ന സംശയം തോന്നിയതിനെ തുടർന്ന് സ്രവ sample Kozhikode medical college virology ലാബിലേക്ക് അയക്കുകയായിരുന്നു. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.